ടി പി പുരം പൗർണമിയിൽ retired treasury officer K N Ramakrishnan നായരുടെയും retired അധ്യാപിക സി ആർ കാർത്യാനിയമ്മയുടെയും അറുപതാം വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് വീട് നിർമ്മിച്ചു നൽകി. പക്ഷാഘാതം വന്ന് ജോലി ചെയ്യാൻ കഴിയാതെ വന്ന vazhoor വട്ടക്കാവുങ്കൽ അനിൽകുമാറിനും കുടുംബത്തിനുമാണ് ആറ് ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ച് ഭവനം നിർമ്മിച്ചു നൽകിയത്.
ശ്രീ പൗർണമിയിൽ രാമകൃഷ്ണ സാറിൻ്റെയും അദ്ദേഹത്തിൻ്റെ പത്നി കാർത്യായനിയമ്മ ടീച്ചറിൻ്റെയും അറുപതാം വിവാഹ വാർഷിക വർഷമാണിത്. ഈ വിവാഹ വാർഷിക വർഷത്തോടനുബന്ധിച്ച് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യണമെന്നുള്ള സാറിൻ്റെ ഒരു ആഗ്രഹ പ്രകടനത്തിൻ്റെ, സാറിന് മാത്രമല്ല ഇങ്ങനൊരു ആശയം അദ്ദേഹത്തിൻ്റെ പത്നിയാണ് സൂചിപ്പിച്ചതെന്നാണ് പറഞ്ഞത്. എന്തായാലും അവർ രണ്ടുപേരും കൂടെ സംയുക്തമായി എടുത്തൊരു തീരുമാനമായിരുന്നു അറുപതാം വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് ഒരു നല്ല കാര്യം ചെയ്യണമെന്നുള്ളത്. അനിലേട്ടൻ കുറേ വർഷങ്ങളായിട്ട് തയ്യൽ ജോലി ചെയ്ത് ഉപജീവനം നടത്തുന്ന വ്യക്തിയാണ്. പക്ഷെ കുറേ നാളുകൾക്ക് മുമ്പ് അദ്ദേഹത്തിന് പക്ഷാഘാതം ഉണ്ടാവുകയും ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായ ഒരു സാഹചര്യമുണ്ട്. അംഗൻവാടി പ്രവർത്തകയായിട്ടുള്ള ടീച്ചറിൻ്റെ വരുമാനത്തെ മാത്രം ആശ്രയിച്ചാണ് ഈ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. മകൾ നല്ല നിലയ്ക്ക് വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടിയാണ്. അതിൻ്റെ താഴെ രണ്ട് ആൺകുട്ടികളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഭവനം അവർക്ക് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സാറും കുടുംബവും തീരുമാ തീരുമാനിച്ചത്. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ ഈ ഭവന നിർമ്മാണം ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. നേരത്തെ ഒരു പഴയ പെരയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള പഴക്കമുള്ളൊരു പഴയ പെരയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം പൊളിച്ചു നീക്കി. അന്ന് നമ്മുടെ ഈ ഭാഗത്തെ നിർമ്മാണ തൊഴിലാളികളാണ് ആ പൊളിച്ചു നീക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിച്ചത്. അതിനുശേഷം ഇതിൻ്റെ നിർമ്മാണ ഘട്ടത്തിൽ നമുക്ക് ഇതിൻ്റെ പെയിൻറ്റിങ് ജോലികളെല്ലാം സൗജന്യമായി നിർവഹിച്ച് നൽകിയത് നമ്മുടെ കണ്ണൻ്റെ നേതൃത്വത്തിലുള്ള തൊഴിലാളികളാണ്. അതോടൊപ്പം തന്നെ വയറിംഗ് ജോലി ഒരു രൂപ പോലും പ്രതിഫലം പറ്റാതെ നിർവഹിച്ച് തന്നത് നമ്മുടെ സുനിലാണ്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സഹായങ്ങൾ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഏറ്റവും നമുക്ക് സന്തോഷമെന്ന് പറയുന്നത് ഏകദേശം ആറര ലക്ഷം രൂപയ്ക്ക് മേളിൽ സാറ് കുടുംബവും മുടക്കിയിട്ടാണ് ഇപ്പോൾ ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട സഹദേവൻ ചേട്ടനാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊക്കെ ഒരു മേൽനോട്ടം വഹിച്ചത്. നന്ദു കൺസ്ട്രക്ഷൻ കണ്ണൻ്റെ നേതൃത്വത്തിലാണ് നിർമ്മാണമൊക്കെ പൂർത്തീകരിച്ചത്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ സഹകരിച്ച വ്യക്തികൾക്കെല്ലാം നന്ദി രേഖപ്പെടുത്തുന്നു. ഏറ്റവും കൂടുതൽ നന്ദി രേഖപ്പെടുത്തേണ്ടത് പ്രിയപ്പെട്ട സാറിനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കുമാണ്.
ഇവിടെ എത്തിയതിനുള്ള നന്ദി രേഖപ്പെടുത്തുക. ഇവിടെ ഈ സംരംഭത്തിൽ സംസാരിച്ചവരെല്ലാം കൂടെ ശബ്ദങ്ങൾ കേട്ടപ്പോൾ ഞാനിവിടെ വരുമ്പോൾ എനിക്ക് അഞ്ചടി ആറിഞ്ചേ പൊക്കമുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴെനിക്ക് പതിനൊന്നടി പൊക്കമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നതാണ്. അത് അതിൽ പകുതി അങ്ങ് വെട്ടി കളഞ്ഞേക്കണം. ആ അഞ്ചടി അഞ്ചര ആറിഞ്ചിൻ്റെ മാത്രം മതിയെന്ന് എനിക്ക് ഒരു എളിയ അഭിപ്രായമുണ്ട്. ഞാനും എൻ്റെ ഭാര്യ ഞങ്ങൾ രണ്ടും കൂടെ കൂടി ഞങ്ങളുടെ വിവാഹം ഞങ്ങളൊന്നിച്ചു കൂടി എൻ്റെ അറുപത് വർഷം പൂർത്തിയാകുന്നതിൻ്റെ ആദരവായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യണമെന്നുള്ള പല രീതിയിലുള്ള രീതിയിൽ ഞങ്ങൾ ആലോചിച്ചു. ആലോചിച്ചിട്ട് ഒടുവിൽ അവളുടെ നിർദ്ദേശമാണ് ആർക്കെങ്കിലും നമ്മളൊരു വീട് പണിത് കൊടുക്കുക, അല്ലാതെ എന്തോ ആയാലും ഒരു സ്ഥായിയായിട്ട് നിൽക്കില്ല. മറ്റുള്ളതൊക്കെ ഈ അന്നേരത്തെ കൊണ്ട് കഴിയുന്ന ഒരു സ്ഥായിയായിട്ടുള്ള ഒരു സംരംഭത്തിൽ വേണം നമ്മൾ പങ്കെടുക്കേണ്ടതെന്ന്.
അടുത്ത നമ്മുടെ
Audio Jungle.